ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. ഇന്ന് നമ്മൾ അഞ്ചാമത്തെ ശ്ലോകത്തിലെ 40 മുതൽ 45 വരെയുള്ള നാമങ്ങളാണ് കാണാൻ പോകുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്. സ്വയംഭൂ ശംഭുരാദിത്യ പുഷ്കരാക്ഷോ മഹാസ്വനഃ അനാദിനിധനോ ധാതാ വിധാതാ ധാതുരുത്തമഃ. ഈ ശ്ലോകത്തിലെ പുഷ്കരാക്ഷ, മഹാസ്വനഃ, അനാദിനിധനഃ, ധാത, വിധാത, ധാതുരുത്തമഃ ഇങ്ങനെ 6 നാമങ്ങളാണ് നമ്മൾ ഇന്ന് കാണുന്നത്. അത് 40-ാമത്തെ നാമം പുഷ്കരാക്ഷ എന്നുള്ളതാണ്. പുഷ്കരാക്ഷൻ. ഇതേ നാമം തന്നെ വീണ്ടും നമ്മൾ 556-ാമത്തെ നാമമായിട്ട് കാണും. അപ്പോൾ നമുക്ക് വീണ്ടും തിരിച്ചു വരാം അതിലേക്ക്. ഇതിന്റെ അർത്ഥം പുഷ്കരം, അതായത് താമരയിതൾ പോലെ കണ്ണുകളോട് കൂടിയവൻ എന്നാണ്. ശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? പുഷ്കരേണോപമിതേ അക്ഷിണി യസ്യേതി പുഷ്കരാക്ഷ. അതായത് താമരയിതൾ പോലെ സൗന്ദര്യമുള്ള കണ്ണുകളോട് കൂടിയവനാണ് പുഷ്കരാക്ഷൻ. നമുക്കെല്ലാം അറിയാം, വളരെ സിമ്പിളായിട്ടുള്ള ഒരു നാമമാണിത്. പുഷ്കരം എന്ന് പറഞ്ഞാൽ താമരയാണ്, അക്ഷം എന്ന് പറഞ്ഞാൽ കണ്ണുകളും. താമര വളരെ ആകർഷകവും കണ്ണിനെ കുളിർമയേകുന്നതുമാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ കണ്ണുകളും ഇതുപോലെ കുളിർമയേകുന്നതാണ്, എല്ലാവരെയും വളരെ ആകർഷിക്കുന്നതുമാണ്. ഇത് ഭഗവാന്റെ രൂപം നമുക്ക് മനസ്സിൽ ധ്യാനിക്കുന്നതിന് വേണ്ടി, മെഡിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു നാമമാണ് ഇത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു നാമമാണിത്. അടുത്തത് മഹാസ്വനഹ. സ്വനം എന്ന് പറഞ്ഞാൽ സൗണ്ട്, ശബ്ദം. മഹാ എന്ന് പറഞ്ഞാൽ മഹത്തായ, നമുക്കറിയാമല്ലോ. മഹത്വം വിശിഷ്ടവുമായ ശബ്ദത്തോടു കൂടിയവനാണ് മഹാസ്വനഹ. ശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്നത് മഹാൻ ഊർജിത സ്വനോ നാദോ വാ ശ്രുതിലക്ഷണോ യസ്യ സഹ മഹാസ്വനഃ. അതായത് വേദരൂപമായ വിശിഷ്ട സ്വനത്തോടുകൂടി അല്ലെങ്കിൽ നാദത്തോടു കൂടിയവനാണ് മഹാസ്വനൻ. ഇവിടെ നാദം എന്ന് പറഞ്ഞിരിക്കുന്നത് വേദനാമം, വേദശബ്ദമായിട്ടാണ് എടുത്തിരിക്കുന്നത്. സ്വനം എന്ന വാക്കിന്റെ സാധാരണ അർത്ഥം ശബ്ദമെന്നാണ്. മഹാസ്വനം എന്ന് പറഞ്ഞാൽ മഹത്തായ അല്ലെങ്കിൽ ഉച്ചത്തിലുള്ള ശബ്ദം. ഉച്ചത്തിലുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ ആ ശബ്ദത്തിന്റെ ഭീകരതയല്ല ഉദ്ദേശിക്കുന്നത്, അതുപോലെ മഹത്തായ മനോഹരമായ ശബ്ദം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഭഗവാൻ മനോഹരമായ ശബ്ദത്തിന്റെ ഉടമയാണ്. നമ്മുടെ അടിസ്ഥാന പ്രമാണങ്ങളായ വേദങ്ങളെ ശബ്ദപ്രമാണമെന്നാണ് പറയുന്നത്. നമ്മൾ നേരത്തെ കണ്ടു, 5 പ്രമാണങ്ങളാണ് നമുക്ക് എന്ത് ജ്ഞാനം നേടാനും 5 പ്രമാണങ്ങളാണ് ഉള്ളത്. എന്നാൽ ആത്മജ്ഞാനം നേടാൻ ഈ 5 പ്രമാണങ്ങൾ കൊണ്ടും പറ്റില്ല. അതിന് ശബ്ദപ്രമാണമായ വേദങ്ങളെ തന്നെ ആശ്രയിക്കണം. അങ്ങനെ ശബ്ദപ്രമാണമായ ഈ വേദങ്ങളെ എല്ലാം ഭഗവാനിൽ നിന്നാണ് വന്നത്. അതുകൊണ്ടാണ് ഭഗവാനെ മഹാസുര എന്ന് പറയുന്നത്. ബൃഹദാരണ്യക ഉപനിഷത്തിൽ പറയുന്നത് എങ്ങനെയാണ്? അസ്യ മഹതോ ഭൂതസ്യ നിസ്വസിതമേതത് യത് ഋഗ്വേദോ യജുർവേദ സാമവേദോധർവാംഗിരസ ഇതിഹാസ പുരാണ വിദ്യാ ഉപനിഷദ ശ്ലോക സൂത്രാണി അനുവാഖ്യാനി വ്യാഖ്യാനി അസ്യൈവ ഏതാനി നിസ്വിതാനി നിസ്വസിതാനി. അതായത് ഋഗ്, യജുസ്, സാമം, അഥർവം എന്നീ വേദങ്ങളും ഇതിഹാസം, പുരാണം തുടങ്ങിയവയും എല്ലാ ഉപനിഷത്തുകളും മന്ത്രങ്ങളും എല്ലാം അവന്റെ ഭഗവാന്റെ ശ്വാസത്തിൽ നിന്നാണ് ഉത്ഭവിച്ചത്. ഭഗവാൻ ഇവയെല്ലാം ശ്വാസമെടുക്കുന്ന ലാഘവത്തോടെയാണ് സൃഷ്ടിച്ചത്. ഇതാണ് ഭഗവാന്റെ സർവജ്ഞത്വം കാണിക്കുന്നതാണിത്. അങ്ങനെ ഇതെല്ലാം ഭഗവാന്റെ നിശ്വാസത്തിൽ നിന്ന് വന്നുകൊണ്ടാണ് ഭഗവാനെ മഹാസുരം എന്ന് പറയുന്നത്. ഈ വേദങ്ങൾ വഴി മാത്രമേ നമുക്ക് ഭഗവാനെ അറിയാൻ കഴിയുള്ളൂ. ഈ വേദങ്ങളെ സൃഷ്ടിച്ചതും ഭഗവാനാണ്. ഇത് തന്നെ ഭഗവത്ഗീതയിലും കൃഷ്ണൻ പറയുന്നുണ്ട്. വേദാന്തകൃത് വേദ വിദേവ ചാഹം, 15-ാം അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. വേദങ്ങളുടെയും വേദാന്തത്തിന്റെയും എല്ലാത്തിന്റെയും കർത്താവും ഇതിന്റെ എല്ലാം ജ്ഞാതാവും ഞാൻ തന്നെയാണ്, ഇതിനെല്ലാം അറിയുന്നതും ഞാൻ തന്നെയാണ്. അതാണ് മഹാസുന എന്ന വാക്കിന്റെ അർത്ഥം. അടുത്ത നാമം അനാദിനിധനഹ എന്നുള്ളതാണ്. അതായത് തുടക്കവും ഒടുക്കവും ഇല്ലാത്തവൻ, അതായത് ജനനവും മരണവും ഇല്ലാത്തവൻ. ശങ്കരാചാര്യർ പറയുന്നു, ആദിഹി ജന്മ നിധനം വിനാശഃ തദ്വയം യസ്യ ന വിദ്യത്തെ സഹ അനാദിനിധനഃ. ആദി എന്നാൽ ജന്മം, നിധനം എന്നാൽ മരണം. ആർക്കാണോ ജനനവും മരണവും ഇല്ലാത്തത് അവനാണ് അനാദിനിധനൻ. ആദി എന്നാൽ തുടക്കം, അത് മനസ്സിലായി നമുക്ക്. ജനനം, ഉത്ഭവം എന്നൊക്കെയാണ് അർത്ഥം. നിധനം എന്ന് പറഞ്ഞാൽ നാശം അല്ലെങ്കിൽ അവസാനമാണ്. ഇത് രണ്ടും ഇല്ലാത്തവനാണല്ലോ ഭഗവാൻ. പ്രപഞ്ചത്തിന്റെ തന്നെ കാരണമായ ഭഗവാൻ മറ്റെന്തെങ്കിലും ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഉള്ളതാണ്. ഭഗവാനാണ് ആദ്യമേ ഉള്ളത്. ഭഗവാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് ആ എക്സിസ്റ്റൻസും കോൺഷ്യസ്നെസ്സും മാത്രമാണ് ഉണ്ടായിരുന്നത്.
ആദിയും അന്തവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മറ്റെല്ലാ മാറ്റങ്ങളെയും നിരാകരിച്ചിരിക്കുന്നു. അതായത് ഷഡ് വികാരങ്ങളുണ്ടല്ലോ, അസ്ഥി, ജായതേ, വർദ്ധതേ, വിപരിണമതേ, അപക്ഷീയതേ, വിനശ്യതി, ഇങ്ങനെ എല്ലാ തരത്തിലുള്ള വികാരങ്ങളും എല്ലാ തരത്തിലുള്ള മാറ്റങ്ങളും ഇല്ല എന്ന് നിരാകരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഭഗവാനെ അനാദി കാരണം, അതായത് എല്ലാത്തിൻ്റെയും കാരണവും എന്നാൽ തനിക്ക് തന്നെ മറ്റൊരു കാരണമില്ലാത്തവനുമായ അനാദിനിധനം എന്ന് പറയുന്നു. ശരിക്കും പറഞ്ഞാൽ പ്രപഞ്ചം തന്നെ ആദിയോ അന്തമോ ഇല്ലാത്തതാണ്. ഭഗവാൻ മാത്രമല്ല, ഈവൻ പ്രപഞ്ചവും അനാദിയാണ്. മൂർത്തഭാവത്തിലോ അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ഫോമിലോ അമൂർത്ത ഭാവത്തിലോ അൺമാനിഫെസ്റ്റ് ഫോമിലോ ആയിട്ട് എപ്പോഴും സ്ഥിതി ചെയ്യുന്നതാണ് പ്രപഞ്ചം. പ്രകടിതമായിരിക്കുന്ന അല്ലെങ്കിൽ അനുഭവയോഗ്യമായിരിക്കുന്ന പ്രപഞ്ചം അപ്രകടിതമാകുന്നതിനെ അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ഫോമിലിരിക്കുന്നതിനെ അൺമാനിഫെസ്റ്റ് ആകുന്നതിനെയാണ് പ്രളയം അല്ലെങ്കിൽ സംഹാരം, വിനാശം എന്നൊക്കെ പറയുന്നത്. അങ്ങനെയുള്ള ഈ അപ്രകടിത ഭാവത്തിൽ നിന്ന് വീണ്ടും പ്രകടിതമാകുന്നതിനെ സൃഷ്ടി എന്ന് പറയും. മാനിഫെസ്റ്റ് ടു അൺമാനിഫെസ്റ്റ് പ്രളയം, അൺമാനിഫെസ്റ്റ് ടു മാനിഫെസ്റ്റ് സൃഷ്ടി. ഭഗവാനും ഈശ്വര രൂപത്തിൽ അല്ലെങ്കിൽ ദേവതാ രൂപത്തിൽ സഗുണ സാകാര രൂപത്തിൽ പ്രത്യക്ഷപ്പെടുകയും അപ്രത്യക്ഷമാകുന്നതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. പുരാണങ്ങളിൽ പറയുന്നുണ്ട്, ഭക്തന്മാർക്ക് ദർശനം നൽകി മറയുന്ന ദേവന്മാരുണ്ട്. തപസ് ചെയ്യുമ്പോൾ അനുഗ്രഹിക്കാനായിട്ട് ഭഗവാൻ വരും, അനുഗ്രഹം കൊടുത്തിട്ട് തിരോധാനം ചെയ്യും. അപ്പൊ അങ്ങനെ വന്നും പോയി ഇരിക്കുന്ന ദേവന്മാര് സഗുണ സാകാര രൂപത്തിലുള്ള ദേവതമാരാണ്. ഇനി ഈ പ്രപഞ്ചം ആദിയും അവസാനവും ഇല്ലാത്തതാണെങ്കിലും പ്രകടിത അവസ്ഥയിൽ നിരന്തര വ്യതിയാനങ്ങൾക്ക് വിധേയമാണ്. അതായത് കണ്ടിന്യൂസ്ലി ചേഞ്ചിങ് ആണ്. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്, ലോകം എന്ന് പറയുന്നത് അതിൻ്റെ മാനിഫെസ്റ്റ് ഫോമിലായിരിക്കുമ്പം കണ്ടിന്യൂസ് ആയിട്ട് ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ ഭഗവാനാകട്ടെ തൻ്റെ സച്ചിദാനന്ദ രൂപത്തിൽ ആദിയോ അന്തമോ ഇല്ലാതെ യാതൊരു വ്യതിയാനങ്ങളുമില്ലാതെ സദാ നിർവികാരനായി സ്ഥിതി ചെയ്യുന്നു. ഇവിടെ വികാരം എന്ന് പറഞ്ഞാൽ മാറ്റങ്ങൾ അല്ലെങ്കിൽ വ്യതിയാനങ്ങൾ എന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് ഭഗവാനെ അനാദിനിധനം എന്ന് പറയുന്നത്. ഇതേ നാമം തന്നെ നമ്മൾ പ്രാരംഭ ശ്ലോകത്തിലെ 11-ാമത്തെ ശ്ലോകത്തിലും കണ്ടതാണ്. അവിടെ വിഷ്ണുവിനെ അനാദിനിധനം വിഷ്ണു എന്നാണ് വിശേഷിപ്പിച്ചത്.
ഇനി അടുത്ത നാമം 43-ാമത്തേത് ധാത. ധാത എന്ന നാമം വീണ്ടും 951-ൽ കാണും നമ്മൾ. ധാത എന്ന വാക്കിന്റെ അർത്ഥം പ്രപഞ്ചത്തിന്റെ ആധാരം എന്നാണ്. അതായത് പ്രപഞ്ചത്തിനെ താങ്ങി നിർത്തുന്നത്, പ്രപഞ്ചത്തിനെ സപ്പോർട്ട് ചെയ്യുന്നത്. ശങ്കരാചാര്യർ പറയുന്നത് അനന്താദി രൂപേണ വിശ്വം ബിഭർത്തി ഇതി ധാത. അനന്തൻ അല്ലെങ്കിൽ ശേഷനാഗം, മഹാവിഷ്ണു പള്ളികൊള്ളുന്ന അനന്തനാഗം, അനന്തൻ മുതലായവരുടെ രൂപത്തിൽ വിശ്വത്തെ ധരിക്കുന്നവൻ അല്ലെങ്കിൽ താങ്ങി നിർത്തുന്നതിനാൽ ഭഗവാൻ ധാതാവാകുന്നു. ആധാരമായി ഇരിക്കുന്നവൻ ധാതാവ്. സകല നാമരൂപങ്ങളുടെയും പ്രതലവും, അതായത് സബ്സ്ട്രാറ്റം, എല്ലാത്തിനെയും താങ്ങി നിർത്തുന്നതും എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്നവനും ആകയാൽ ഭഗവാൻ ധാതാവാണ്. ധാതാവ് എന്നാൽ രക്ഷിക്കുന്നവൻ എന്നും അർത്ഥമുണ്ട്. പുരാണങ്ങളനുസരിച്ച് 1000 ഫണമുള്ള അനന്തനാണ് ഭൂമിയെ താങ്ങി നിർത്തുന്നത്. സർപ്പങ്ങളെ പൊതുവെ ശക്തിയുടെ പ്രതീകമായിട്ടാണ് പറയുന്നത്. അനന്തൻ എന്നത് ഭഗവാന്റെ ആ അനന്ത ശക്തിയെ അല്ലെങ്കിൽ അതിരറ്റ ശക്തിയെ ആണ് കാണിക്കുന്നത്. ഒമ്നിപ്പൊട്ടന്റ് ആയിട്ടുള്ള ഭഗവാന്റെ ശക്തിയാണ് അനന്തം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അനന്തൻ എന്ന് പറയുന്നത് അത് തന്നെയാണ്. ആ അനന്തനും ഭഗവാന്റെ ഒരു അവതാരം അല്ലെങ്കിൽ ഒരു അംശം തന്നെയാണ്. ഭഗവാൻ തന്നെയാണ് അനന്തന്റെ രൂപത്തിൽ ഭൂമിയെ താങ്ങി നിർത്തുന്നത്. വരാഹാവതാരമായി സമുദ്രത്തിൽ താണുപോയ ഭൂമിയെ വീണ്ടെടുത്തതും ഭഗവാൻ തന്നെയാണല്ലോ. കൂർമാവതാരമായിട്ട് വന്ന് മന്ദരപർവ്വതത്തിനെ പൊക്കി നിർത്തിയിരിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. ഇനി ഭഗവാൻ കൃഷ്ണൻ ഗീത ഇങ്ങനെയാണ് പറയുന്നത്: പിതാമഹസ്യ ജഗതഃ മാതാ ധാതാ പിതാമഹ. ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ അച്ഛനും അമ്മയും പിതാമഹനും ഞാൻ തന്നെയാണ്. ഇതിനെ മുഴുവൻ നിലനിർത്തി രക്ഷിക്കുന്നതും ഞാനാണ്. അതാണ് ധാത. അടുത്തത് 44 വിധാത. ഇതും വീണ്ടും നമ്മൾ 484-ൽ വീണ്ടും വരും. വിധാത എന്ന് പറഞ്ഞാൽ കർമ്മഫലങ്ങളെ നൽകുന്നവനാണ്. ശങ്കരാചാര്യർ പറയുന്നു, കർമ്മണാം തത് ഫലാനാം ച കർത്താ വിധാത. കർമ്മങ്ങളെയും കർമ്മഫലങ്ങളെയും സൃഷ്ടിക്കുന്നതിനാൽ വിധാതാവാണ്. വിധാത എന്നാൽ കർമ്മഫലദാതാവ് എന്നാണ് അർത്ഥം. ഓരോ ജീവനെയും കൊണ്ട് കർമ്മം ചെയ്യിക്കുകയും അതിന്റെ ഫലം കൊടുക്കുകയും ചെയ്യുന്നത് ഭഗവാനാണ്. ഓരോ വ്യക്തിയുടെയും കർമ്മത്തിനനുസരിച്ചുള്ള ഫലം അനുഭവിക്കാൻ ഉചിതമായ ശരീരം, പരിതസ്ഥിതി, എൻവയോൺമെന്റ്, അനുഭവം എന്നിവയെല്ലാം നൽകുന്നതുകൊണ്ട് ഭഗവാൻ വിധാതാവാണ്. അതായത് ഓരോരുത്തരും ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ചാണ് അവരുടെ അടുത്ത ജന്മം ഉണ്ടാകുന്നതും അതിനുള്ള ഫലം കിട്ടുന്നതുമെല്ലാം ആ കർമ്മത്തിനനുസരിച്ചാണ്. ഇതെല്ലാം ചെയ്യുന്ന ഭഗവാനാണ്.
ആ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാൻ യോഗ്യമായ അല്ലെങ്കിൽ യോജ്യമായ ഒരു ശരീരവും അതിന് പറ്റിയൊരു പേരൻറ്റേജും മാതാപിതാക്കളെയും ജനിക്കാനുള്ള സ്ഥലവും ആ സാഹചര്യവും എല്ലാം അതിനനുസരിച്ച് വേണം കൊടുക്കാൻ. ഇതെല്ലാം ചെയ്യുന്ന ഭഗവാൻ ആയതുകൊണ്ട് ഭഗവാനെ വിധാതാവ് എന്ന് പറയുന്നു. ഓരോ കർമ്മത്തിന്റെയും ഫലം ആ കർമ്മം ചെയ്യുന്ന രീതിയെയും സങ്കല്പത്തെയും, അല്ലെങ്കിൽ നമ്മൾ എന്ത് ഫലം ഉദ്ദേശിച്ചാണോ കർമ്മം ചെയ്യുന്നത് അതിനെയാണ് സങ്കല്പം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഉദ്ദേശം എന്താണ്, ഉദ്ദേശശുദ്ധി എന്താണ്, ആ കർമ്മം എങ്ങനെയാണ് നമ്മൾ ചെയ്തത്, എന്ത് മനോഭാവത്തോടു കൂടിയാണ് നമ്മൾ ചെയ്തത് എന്നൊക്കെ അനുസരിച്ചായിരിക്കും ഇതിന്റെ ഫലമുണ്ടാകുന്നത്. അതുപോലെ തന്നെ എല്ലാ കർമ്മത്തിന്റെയും ഫലം ഒരേ സമയത്തല്ല കിട്ടുന്നത്, ഒരേ കാലയളവിലുമല്ല കിട്ടുന്നത്. ചില കർമ്മങ്ങൾ ഉടനെ തന്നെ ഫലം തരും, ചിലത് കൂടുതൽ സമയമെടുക്കും, ചിലതാണെങ്കിൽ അടുത്ത ജന്മത്തിലായിരിക്കും കിട്ടുന്നത്. അതുപോലെ തന്നെ എല്ലാ കർമ്മം ചെയ്യുന്ന സ്ഥലത്തായിരിക്കില്ല അതിന്റെ റിസൾട്ട് ഉണ്ടാകുന്നത്. ചില കർമ്മങ്ങളുടെ ഫലം ഈ ജന്മത്തിൽ തന്നെയായിരിക്കും കിട്ടുന്നത്, ചിലത് അടുത്ത ജന്മത്തിലായിരിക്കും, ചിലത് അടുത്ത വേറൊരു ലോകത്തിലായിരിക്കും നമുക്ക് കർമ്മഫലം ഉണ്ടാകുന്നത്. ഇങ്ങനെ കർമ്മഫലം പല പല കാര്യങ്ങളെയും ആശ്രയിച്ചാണ് തീരുമാനിക്കേണ്ടത്. അതിനൊക്കെയുള്ള സാമർഥ്യവും ജ്ഞാനവും ഭഗവാന് മാത്രമേ ഉള്ളൂ. ഇതിനെയാണ് കർമ്മ നിയമം എന്ന് പറയുന്നത്, ലോ ഓഫ് കർമ്മ. ഇത് ഭഗവാൻ തന്നെയാണ് എല്ലാ കർമ്മ നിയമങ്ങളും. അതിനാൽ ഭഗവാനെ വിധാതാവ് എന്ന് പറയുന്നു. ഇങ്ങനെ ഓരോരുത്തരുടെയും കർമ്മങ്ങൾ മനസ്സിലാക്കി സമഷ്ടി കർമ്മങ്ങൾക്കനുസരിച്ച് പ്രപഞ്ച സൃഷ്ടി നടത്തുന്നതിനാലാണ് ബ്രഹ്മാവിനെ വിധാത എന്ന് പറയുന്നത്. സൃഷ്ടികർത്താവായ ബ്രഹ്മദേവനും ഭഗവാന്റെ ഒരു ഫങ്ഷൻ മാത്രമാണ്. ഒരംശം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഒരു പാർട്ടെന്നുള്ള അർത്ഥമല്ല, ഭഗവാന്റെ ഒരു ഫങ്ഷനാണ് ബ്രഹ്മദേവൻ. ധരിക്കുന്നവൻ, താങ്ങി നിർത്തുന്നവൻ എന്നൊക്കെ അർത്ഥത്തിലും ധാത എന്ന് പറയാം. ശങ്കരാചാര്യ ഭാഷ്യത്തിൽ പറയുന്നത് വിചിത്രമായ വിശ്വത്ത്, അതായത് പലവിധ സ്വഭാവങ്ങളോടും കൂടിയ പലതിനെയും ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ചത്തെ തന്നെ ധരിക്കുന്ന, അനന്തനെ കൂടെ ധരിക്കുന്നവനായതിനാൽ ഭഗവാൻ വിധാത ആണ്. അതായത് വിശേഷേണ ധരിക്കുന്ന ആളാണ്. അതാണ് വിധാത. അടുത്തത് 45. 45-ാമത്തെ നാമം ധാതുരുത്തമഃ എന്നാണ്. അതായത് ശ്രേഷ്ഠമായ പരിപാലകൻ. ശങ്കരാചാര്യർ അനന്താദീനാം അഭി ധാരകത്വാത് വൈശേഷേണ ദദാതി ഇതി വാ, വാ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ, ഇതി അല്ലെങ്കിൽ, സർവധാതുഭ്യ പൃഥിവ്യാദിഭ്യ ഉത്കൃഷ്ട ചിത് ധാതു ഇത്യർത്ഥ.
ധാതുഃ വിരിഞ്ചേഹ ഉത്കൃഷ്ടഃ ഇതി വാ നാമദ്വയം വാ കാര്യകാരണ പ്രപഞ്ചധാരണാത് ചിദേവ ധാതുഃ ഉത്തമഃ സർവേഷാം ഉദ്രതാനാം അതിശയേന ഉദ്ഗതത്വാത് ഉത്തമഃ. സംസ്കൃതം മനസ്സിലാക്കാൻ കുറച്ച് വിഷമമാണ്, അതുകൊണ്ട് മലയാളത്തിൽ പറയാം. അനന്താദികളെയും കൂടെ ധരിക്കുന്നതിനാൽ അഥവാ വിശേഷ രൂപത്തിൽ സകലതും ധരിക്കുന്നതിനാൽ ധാതുരുത്തമനാകുന്നു. ധാതു എന്ന് പറഞ്ഞാൽ ഇവിടെ പഞ്ചഭൂതങ്ങൾ നിൽക്കാം. ഭൂമി തുടങ്ങിയ സർവ്വധാതുക്കളെയും സർവ പഞ്ചഭൂതങ്ങളെയും അപേക്ഷിച്ച് ശ്രേഷ്ഠമായ ചിത് ധാതുവാകുന്നു എന്നർത്ഥം. ചിത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ കോൺഷ്യസ്നെസ്, അവയർനെസ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ധാതാവിനേക്കാൾ, ബ്രഹ്മാവിനേക്കാൾ ശ്രേഷ്ഠനാകുന്നത് കൊണ്ട് ധാതുരുത്തമൻ എന്ന് പറയാം. അല്ലെങ്കിൽ ധാതു ഉത്തമ എന്നിങ്ങനെ രണ്ട് നാമങ്ങളും ആകാം. കാര്യകാരണ രൂപമായ സകല ലോകത്തെയും ധരിക്കുന്നതിനാൽ ധാതു എന്നും സകല ഉത്കൃഷ്ട പദാർത്ഥങ്ങളിലും വെച്ച് ശ്രേഷ്ഠനാകയാൽ ഉത്തമൻ എന്നും പറയപ്പെടുന്നു. ധാതു ഉത്തമ രണ്ടും വേറെ വേറെ വാക്കുകളാണെങ്കിലും ഇവിടെ അത് രണ്ടും കൂടി ഒരു നാമവുമായിട്ടാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മളിവിടെ ഈ സഹസ്രനാമം വായിക്കുമ്പോൾ ഒരു നാമവുമായിട്ടാണ് എടുക്കേണ്ടത്. ഇനി ധാതു എന്ന വാക്കിന് രണ്ടർത്ഥമുണ്ട്. ദധാതി എന്ന മൂലത്തിൽ നിന്നെടുത്താൽ, എന്ന ധാതുവിൽ നിന്നെടുത്താൽ ധാതാവ് അല്ലെങ്കിൽ ബ്രഹ്മാവ്, ചതുർമുഖ ബ്രഹ്മൻ എന്നാണ് അർത്ഥം വരുന്നത്. അങ്ങനെ എടുക്കുമ്പോൾ ബ്രഹ്മാവിനേക്കാൾ ശ്രേഷ്ഠനായ എന്നർത്ഥം വരും. ഇവിടെ ഭഗവാൻ ബ്രഹ്മാവിനേക്കാൾ ശ്രേഷ്ഠനാണ്. ബ്രഹ്മാവിന്റെ തന്നെ സൃഷ്ടാവായതിനാൽ ബ്രഹ്മാവിനേക്കാൾ ശ്രേഷ്ഠനാണല്ലോ. ഭഗവാൻ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നുള്ള താമരയിലാണ് ബ്രഹ്മാവ് ഉണ്ടായത്. അപ്പോൾ ബ്രഹ്മാവിന്റെ തന്നെ സൃഷ്ടാവായ ഭഗവാൻ ബ്രഹ്മാവിനേക്കാൾ എന്തുകൊണ്ടും ശ്രേഷ്ഠനാണ്. അതുകൊണ്ട് ഭഗവാനെ ധാതുരുത്തമൻ എന്ന് പറയാം. ഇനി ധാതു എന്നതിന് ഒരു വസ്തുവിനെ അതാത് വസ്തുവാക്കുന്ന അല്ലെങ്കിൽ അതിനെ അതേ അവസ്ഥയിൽ തന്നെ നിലനിൽക്കാൻ സഹായിക്കുന്ന ഘടക വസ്തുക്കൾ, കോൺസ്റ്റിറ്റ്യൂവൻസ് എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ വെള്ളത്തിന്റെ കോൺസ്റ്റിറ്റ്യൂവൻസ് ആണ് ഹൈഡ്രജനും ഓക്സിജനും. ഹൈഡ്രജനും ഓക്സിജനും കൂടെ ചേർന്നിട്ടാണ് വെള്ളം ഉണ്ടാകുന്നത്. H2O ആണല്ലോ, രണ്ട് ഹൈഡ്രജൻ ആറ്റവും ഒരു ഓക്സിജൻ ആറ്റവും കൂടെ ചേരുമ്പോഴാണ് വെള്ളം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ മജ്ജയും മാംസവും അസ്ഥിയും രക്തവും എല്ലാം ചേർന്നിട്ടാണ് ഈ നമ്മുടെ ഫിസിക്കൽ ബോഡി, ശരീരം ഉണ്ടാകുന്നത്. ഇതിൽ ഏതെങ്കിലും മാറിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും നശിച്ചു പോയാൽ, അല്ലെങ്കിൽ ഒരെണ്ണത്തിന് ഏറ്റക്കുറവുണ്ടായിക്കഴിഞ്ഞാൽ ഈ വസ്തു ആകെ മാറും.
വെള്ളം വെള്ളമല്ലാതായിത്തീരും. ശരീരം പൂർണ്ണമല്ലാതായിത്തീരും. ശരീരമല്ലാതാവില്ല, ശരീരം പൂർണ്ണമായ ഒരു ശരീരമല്ലാതാകും, ഡിഫക്റ്റീവ് ആകും. അതുപോലെ തന്നെ ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചിരിക്കുന്നതും നിലനിർത്തുന്നതും പഞ്ചഭൂതങ്ങളാണ്. പഞ്ചഭൂതങ്ങളിലാണ് പ്രപഞ്ചം നിൽക്കുന്നത്. അതുകൊണ്ടാണ് സൃഷ്ടിക്കപ്പെട്ടത്, അതിലാണ് പ്രപഞ്ചം നിൽക്കുന്നത്. ഈ പഞ്ചഭൂതങ്ങൾ തന്നെ ഉണ്ടായത് ഭഗവാനിൽ നിന്നാണ്. ഏത് ആത്മന ആകാശ സംഭൂത ആകാശാത് വായുഹു, നമ്മൾ നേരത്തെ കണ്ടു. അത് ഇങ്ങനെയാണ് തത്വബോധത്തിലും കണ്ടു. പഞ്ചഭൂതങ്ങളെല്ലാം ഈ ആത്മാവിൽ നിന്നാണ് ഉണ്ടായത്. അങ്ങനെ ഈ സർവധാതുക്കളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായതിനാൽ ധാതുരുത്തമനാണ് ഭഗവാൻ. ഈ പ്രപഞ്ചം മുഴുവൻ നിലനിൽക്കുന്നത് ഭഗവത് ചൈതന്യത്താലാണ്. അതിനാൽ ചിത് രൂപത്തിലുള്ള ഈ ഭഗവത് ചൈതന്യം കാര്യകാരണ രൂപത്തിലുള്ള സകല പ്രപഞ്ചത്തെയും താങ്ങി നിർത്തുന്നതിനാൽ ഭഗവാനെ ധാതുരുത്തമൻ എന്ന് വിളിക്കും. ഇനി എന്തെങ്കിലും പ്രത്യേകതകളുള്ളവരെ ഉത്കൃഷ്ടം അല്ലെങ്കിൽ ശ്രേഷ്ഠം എന്ന് പറയും. ബ്രഹ്മാജി പോലെയുള്ള ദേവതകളൊക്കെ ശ്രേഷ്ഠന്മാരാണ്. എന്നാൽ എല്ലാവരിലും ശ്രേഷ്ഠനായതിനാൽ ഭഗവാനാണ് ഉത്തമൻ. അങ്ങനെ ധാതു എന്നും ഉത്തമൻ എന്നും രണ്ട് നാമവുമായിട്ടെടുത്താലും ഈ ധാതുരുത്തമൻ എന്നുള്ള ഭഗവാന്റെ നാമവുമായിട്ട് തന്നെ വരും. അപ്പോൾ ഇതാണ് ഈ അഞ്ചാം ശ്ലോകത്തിലെ അവസാനത്തെ 6 നാമങ്ങൾ. ഇതോടുകൂടി അഞ്ചാമത്തെ ശ്ലോകം കഴിഞ്ഞു. ഇനി ആറാമത്തെ ശ്ലോകം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.